വിഷ്ണു, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് A D G P M R Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു P V Anvar M L A ഉന്നയിച്ചത്. ആ ആരോപണത്തിന്മേൽ ഇപ്പോൾ ഡി ജി പിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. അത് സംബന്ധമായ വിവരങ്ങളും കൂടി പറയൂ.
Anupriya, A D G P M R Ajith കുമാറിനെതിരെ P V Anvar M L A വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതായത് സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കുന്നു, അതോടൊപ്പം കൊലപാതകം വരെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ്. വലിയ ഗുരുതരമായ ആരോപണമാണ് A D G P Ajith കുമാറിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഡി ജി പിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ, ഏതായാലും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ വകുപ്പ് തല അന്വേഷണത്തിന് സാധ്യതയുണ്ട്. ഏതായാലും റിപ്പോർട്ടിന് ശേഷം, റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമായിരിക്കും അതിനൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. ഏതായാലും A D G P M R Ajith Kumar പലതരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ഒരു പോലീസ് ആയിരിക്കും പോലെ സാജൻ സ്കറിയ, അതായത് മറുനാടൻ മലയാളിയിലെ സാജൻ സ്കറിയയെ കേസിൽ നിന്ന് രക്ഷിക്കാൻ വരെ സഹായിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. P V Anvar M L A വലിയ ഒരു ആരോപണം ഉയർത്തി വരുന്നുണ്ട്. ഇത് പോലീസ് സേനയ്ക്ക് തന്നെ വലിയ ഒരു നാണക്കേടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഡി ജി പിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് പോലീസ് ആസ്ഥാനത്ത് ഉന്നത I P S ഉദ്യോഗസ്ഥർ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. ഏതായാലും A D G P M R Ajith കുമാറിനെതിരായ ഈ ആരോപണത്തിൽ ഡി ജി പി വിശദീകരണം നൽകേണ്ടതുണ്ട്. അതിനുശേഷം ആ റിപ്പോർട്ട് നൽകിയതിനു ശേഷമായിരിക്കും മറ്റു നടപടികളെ കുറിച്ച് ആലോചിക്കുക. Anupriya.
A D G P M R Ajith കുമാറിനെതിരായ P V Anvar M L എയുടെ ആരോപണത്തിൽ ഡി ജി പിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പോലീസ് ആസ്ഥാനത്ത് ഉന്നത I P S ഉദ്യോഗസ്ഥർ യോഗം ചേർന്നിട്ടുണ്ട്. മലപ്പുറം മരമുറിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ റേഞ്ച് ഡി I ജിക്കാണ് ഇപ്പോൾ അന്വേഷണ ചുമതല. എസ് പി സുജിത് ദാസ് മരം മുറിച്ച് ഫർണിച്ചർ നിർമ്മിച്ചെന്നായിരുന്നു P V Anvar M L എയുടെ ആരോപണം. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.